അച്ഛനായതിന്റെ സന്തോഷവാർത്ത പങ്കുവെച്ച് യൂട്യൂബർ കെ.എൽ. ബ്രോ. കെ.എൽ. ബ്രോ എന്ന് അറിയപ്പെടുന്ന കെ.എൽ. ബിജുവിനും ഭാര്യ കവിക്കും ആൺകുഞ്ഞാണ് പിറന്നത്. കുഞ്ഞ് പിറന്ന വിവരം യൂട്യൂബ് ചാനലിലൂടെ കെ.എൽ. ബിജു തന്നെയാണ് ആരാധകർക്ക് മുമ്പിൽ പങ്കുവച്ചത്. ദമ്പതികളുടെ രണ്ടാമത്തെ കുട്ടിയാണ്. കുട്ടിയെ വീഡിയോയിൽ കാണിക്കരുത് എന്ന് എല്ലാവരും പറയുന്നുവെന്നും പക്ഷേ അങ്ങനെ കരുതുന്നില്ല എന്നും ബിജു പറഞ്ഞു. എല്ലാ സന്തോഷവും യൂട്യൂബ് കുടുംബങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. അതും പങ്കുവയ്ക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് കുട്ടിയെ അദ്ദേഹം ആരാധകർക്ക് മുമ്പിൽ കാണിച്ചത്. വീഡിയോയിൽ അദ്ദേഹം വികാരാധീനനാവുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരമാണ് കവിയെ ഡെലിവറിക്കായി ആശുപത്രിയിലെത്തിച്ചത്. ആ സന്തോഷമുള്ള സമയമാണ്. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു. കവി പ്രസവിച്ചു. ആൺകുട്ടിയാണ്. നോർമൽ ഡെലിവറിയായിരുന്നു. ലേബർ റൂമിൽ ഞാനും ഒപ്പമുണ്ടായിരുന്നു. കുട്ടിയെയും അമ്മയെയും കണ്ടു. കുഴപ്പമൊന്നുമില്ല. എല്ലാവരെയും കാണിച്ചു. സന്തോഷമുള്ള നിമിഷമാണ്. യൂട്യൂബ് കുടുംബത്തിലെ ഒരുപാട് പേർ വിളിക്കുകയും മെസ്സേജ് അയക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. വീട്ടുകാർ കാത്തിരിക്കുന്നത് പോലെ യൂട്യൂബ് കുടുംബത്തിലെ ഓരോരുത്തരും കാത്തിരിക്കുന്നു എന്നറിയുന്ന സന്തോഷം വലുതാണ്, ബിജു പറഞ്ഞു. കേരളത്തിൽ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന യൂട്യൂബ് ചാനലാണ് കെ.എൽ. ബ്രോ ബിജു കൃതീഷ്. ബിജുവും അമ്മയും മകൻ കൃതിയും ഭാര്യയും മരുമകളും ഉൾപ്പെടെ ഉള്ളവരാണ് ചാനലിന്റെ പുറകിലുള്ളത്. നിലവിൽ 66.3 മില്യൺ, അതായത് 6.63 കോടി സബ്സ്ക്രൈബേഴ്സാണ് ചാനലിനുള്ളത്. നേരത്തെ 50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഏറ്റവും കൂടുതൽ വിലമതിപ്പുള്ള രണ്ടാമത്തെ യൂട്യൂബ് പ്ലേ ബട്ടൺ ഇവർക്ക് ലഭിച്ചിരുന്നു. ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ കിട്ടുന്നത് എന്ന് ബിജു പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.